ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. അപ്പം ഞാനിന്നൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ വർക്കൗട്ട് വീഡിയോകളൊന്നുമല്ല, നമ്മൾ കുറച്ച് അല്ലാത്ത വർക്കൗട്ടിന് സംബന്ധമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്കൊന്ന് പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പം നിങ്ങൾ വീട്ടിലൊക്കെ വർക്കൗട്ട് ചെയ്യുന്നവരാണെങ്കിലും ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുന്നവരാണെങ്കിലും നിങ്ങൾ ഇത് ശ്രദ്ധാപൂർവ്വം കേൾക്കുക. നിങ്ങളിത് മുഴുവനായിട്ട് തന്നെ നിങ്ങൾ കേൾക്കണം. കാരണം നിങ്ങൾക്ക് ഇത് വളരെയേറെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പം നമുക്ക് ആ ഒരു വിഷയത്തിലോട്ട് കിടക്കാം. അപ്പം നമ്മുടെ ആദ്യത്തെ ഒരു ടോപ്പിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഈ ജിമ്മിൽ പോയിട്ട് അല്ലെങ്കിൽ നിങ്ങൾ വീട്ടിൽ തന്നെ നല്ല ഹെവി ആയിട്ടുള്ള വർക്കൗട്ടൊക്കെ ചെയ്തതിന് ശേഷം നിങ്ങൾ എത്ര പേര് ഈ വർക്കൗട്ടിന് ശേഷം ആഹാരം കഴിക്കാറുണ്ട്? പോസ്റ്റ് വർക്കൗട്ട് മീൽ നിങ്ങൾ എത്ര പേർ കഴിക്കാറുണ്ട്? പക്ഷേ ഒരുവിധപ്പെട്ട ആൾക്കാർക്കൊന്നും ഈ പോസ്റ്റ് വർക്കൗട്ട്, നമ്മൾ ഈ വർക്കൗട്ടിന് ശേഷം എത്ര നേരം കഴിഞ്ഞിട്ടാണ് ഫുഡ് കഴിക്കേണ്ടത്, എന്ത് ഫുഡാണ് കഴിക്കേണ്ടതെന്ന് അറിയില്ല. അവർ വർക്കൗട്ടൊക്കെ കഴിഞ്ഞതിന് ശേഷം എന്തെങ്കിലുമൊക്കെ കഴിക്കും. ചിലപ്പോൾ രണ്ടോ മൂന്നോ മണിക്കൂറിന് ശേഷമായിരിക്കും. ചിലവരാണെങ്കിൽ കഴിക്കാറില്ല, അത് സ്കിപ്പ് ചെയ്ത് കളയും, ആഹാരം പോലും കഴിക്കത്തില്ല. അപ്പം അത് ഒരിക്കലും നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയൊരു തെറ്റാണ്, നിങ്ങളുടെ ശരീരത്തോട് കാണിക്കുന്ന ഏറ്റവും വലിയൊരു തെറ്റാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ശരീരം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, ശരിക്കും നമ്മൾ വർക്കൗട്ടൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഒരുപാട് എനർജി നമ്മുടെ ശരീരത്തിൽ നഷ്ടപ്പെടുന്നുണ്ട്. അപ്പം നമ്മുടെ ശരീരം ആ മസിലൊക്കെ ബ്രേക്ക് ഡൗൺ ആവും നമ്മുടെ. അപ്പം ആ മസിലൊക്കെ വീണ്ടും റിപ്പയർ ആവാനായിട്ടുള്ള എനർജി അതിന് വേണം. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ വർക്കൗട്ടിന് ശേഷം നിങ്ങൾ തീർച്ചയായിട്ടും ഫുഡ് കഴിച്ചിരിക്കണം. അത് പ്രോട്ടീനും കഴിച്ചിരിക്കണം, വിത്ത് അതിൻ്റെ കൂട്ടത്തിൽ കാർബോഹൈഡ്രേറ്റും കഴിച്ചിരിക്കണം. പ്രോട്ടീൻ കഴിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ മസിൽ ടിഷ്യൂ ഒക്കെ ആ ബ്രേക്ക് ഡൗൺ ആയത് റിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് അതിന് ആ പ്രോട്ടീൻ ആവശ്യമാണ്. അതേപോലെ തന്നെ നമ്മുടെ എനർജിയൊക്കെ നമുക്ക് തിരിച്ചു പിടിക്കുന്നതിനായിട്ട് നമുക്ക് കാർബോഹൈഡ്രേറ്റും വേണം. നമ്മൾ മൂന്ന് ഇൻറ്റു ഒന്ന് എന്ന അനുപാതത്തിൽ തീർച്ചയായിട്ടും നമ്മൾ പോസ്റ്റ് വർക്കൗട്ട് മീൽ കഴിച്ചിരിക്കണം. അതിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ചിക്കൻ ഉൾപ്പെടുത്താം. ചിക്കൻ എന്ന് പറയുന്ന പ്രോട്ടീൻ്റെ ബെസ്റ്റായിട്ടുള്ള ഒരു സോഴ്സാണ്. നിങ്ങൾക്ക് ചിക്കൻ ഉൾപ്പെടുത്താം. അല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ കാർബോഹൈഡ്രേറ്റിന് നിങ്ങൾക്ക് സ്വീറ്റ് പൊട്ടറ്റോ കഴിക്കാം, അല്ല നമ്മുടെ സാധാ പൊട്ടറ്റോ കഴിക്കാം, ഉരുളക്കിഴങ്ങ് അത് കഴിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ഏത്തയ്ക്ക കഴിക്കാം, അല്ലെങ്കിൽ ഓട്സ് കഴിക്കാം. ഇതൊക്കെ ബെസ്റ്റായിട്ടുള്ള കാർബോഹൈഡ്രേറ്റിൻ്റെ സോഴ്സാണ്. ഇതൊക്കെ നമുക്ക് വളരെ ചീപ്പായിട്ട് തന്നെ കിട്ടുന്ന സാധനങ്ങളുമാണ്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ പോസ്റ്റ് വർക്കൗട്ട് മീൽ നിങ്ങൾ കഴിച്ചിരിക്കണം. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ശരീരത്തോട് കാണിക്കുന്ന ഏറ്റവും വലിയ ഒരു അനീതിയാണെന്ന് ഞാൻ പറയും. ഓക്കെ ഫ്രണ്ട്സ്, പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേരെ ഞാൻ കണ്ടിട്ടുണ്ട് ഈ വർക്കൗട്ടൊക്കെ ചെയ്ത്, അത് വീട്ടിൽ വർക്കൗട്ട് ചെയ്യുന്നവരാണെങ്കിലും അങ്ങനെയൊക്കെ തന്നെയാണ്. വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉടൻ തന്നെ പോയി ഒരു സിഗരറ്റ് അങ്ങ് വലിക്കും. Cigarette smoking is injurious to health എന്നാണ്. പക്ഷേ നമ്മൾ വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ സിഗരറ്റ് വലിക്കുന്നവരാണെങ്കിൽ, സ്മോക്ക് ചെയ്യുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് നിർത്തുക. കാരണം അത് നിങ്ങൾക്ക് വളരെയേറെ ദോഷം ചെയ്യും. കാരണം നമ്മൾ വർക്കൗട്ടൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ശരീരത്തിലേക്ക് ഒരുപാട് ഓക്സിജൻ ആവശ്യമായിട്ട് വരും. നിങ്ങൾ ഈ സിഗരറ്റൊക്കെ വലിച്ചു കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ പ്രശ്നം വെച്ചാൽ കാർബൺ മോണോക്സൈഡ് കൂടുതലായിട്ട് നിങ്ങളുടെ ദേഹത്തോട്ട് ചെല്ലുകയും നിങ്ങൾക്ക് ഓക്സിജൻ കിട്ടുന്ന സപ്ലൈ അത് കുറയ്ക്കുകയും ചെയ്യും. അത് നിങ്ങൾക്ക് പലതരത്തിലുള്ള അസുഖങ്ങൾക്കും കാരണമാകും. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ സിഗരറ്റ് വലിക്കുന്നവരാണെങ്കിൽ, നിങ്ങൾ സിഗരറ്റ് വലിക്കേണ്ടെന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ സിഗരറ്റ് വലിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വർക്കൗട്ടിന് ശേഷം ഉടൻ തന്നെ നിങ്ങൾ സിഗരറ്റ് വലിക്കാതിരിക്കുക. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അത് കണക്ക് തന്നെ മൂന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വർക്കൗട്ടിന് ശേഷം നല്ല രീതിയിൽ വെള്ളം കുടിക്കണം. കാരണം നിങ്ങൾക്കറിയാം, നമ്മൾ വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ശരീരം ഒരുപാട് വിയർക്കും. വിയർത്ത് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ സംഭവിക്കുന്നത് റീഹൈഡ്രേഷൻ സംഭവിക്കുകയാണ്. എന്ന് വെച്ചാൽ ജലാംശം നഷ്ടപ്പെടുകയാണ്. അപ്പം നമുക്ക് നമ്മൾ നല്ല രീതിയിൽ വെള്ളം ഒരു മൂന്നോ നാലോ ഗ്ലാസ് വെള്ളം നമ്മൾ വർക്കൗട്ടിന് ശേഷം കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ റീഹൈഡ്രേഷൻ കുറയുകയും നമുക്ക് നല്ലൊരു എനർജി കിട്ടുകയും ചെയ്യും. ഓക്കെ ഫ്രണ്ട്സ്, അതുകൊണ്ട് നിങ്ങൾ വെള്ളം കുടിക്കുന്ന കാര്യം ഒരിക്കലും മറന്നു പോകരുത്. ചില ആൾക്കാരൊക്കെ വെള്ളം കുടിക്കാറൊന്നുമില്ല, അവർക്ക് അതിനുള്ള സമയമില്ലെന്നൊക്കെയാണ് അവർ പറയുന്നത്. അവർക്ക് വെള്ളം കുടിക്കുന്ന പോലും അവർക്ക് സമയമില്ലാത്ത ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷേ തെറ്റാണ്. നിങ്ങൾ തീർച്ചയായിട്ടും വെള്ളം കുടിക്കണം. അത് നിങ്ങളുടെ മസിലൊക്കെ ഒന്ന് റിപ്പയർ ചെയ്യാനും നിങ്ങളുടെ മറ്റുള്ള ഓരോ പ്രശ്നങ്ങളൊക്കെ ഇത് കുറയ്ക്കാനൊക്കെ നിങ്ങളെ ഒരുപാട് സഹായിക്കും. ഞാനിപ്പോൾ അതിൻ്റെ ശാസ്ത്രീയമായിട്ടുള്ള അടിത്തറകളിലോട്ടൊന്നും പോകുന്നില്ല. കാരണം ഞാൻ സാധാരണക്കാർക്ക് വേണ്ടി ചെയ്യുന്ന വീഡിയോ ആണ്, വീട്ടിലിരുന്നൊക്കെ വർക്കൗട്ട് ചെയ്യുന്നവർക്കുള്ള വീഡിയോ ആണ്. അതുകൊണ്ട് ഒരുപാട് സയൻസിലോട്ടൊന്നും പോകുന്നില്ല, സാധാരണഗതിയിൽ പറഞ്ഞു പോവുകയാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും നിങ്ങൾ വെള്ളം കുടിക്കുന്നത് മുടക്കരുത് വർക്കൗട്ടിന് ശേഷം. നാലാമത്തെ കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ മദ്യപിക്കുന്നവരാണെങ്കിൽ വർക്കൗട്ടിന് ശേഷം ഉടൻ തന്നെ പോയിട്ട് ആൽക്കഹോളൊന്നും ഉപയോഗിക്കരുത്. ബിയറും ആൽക്കഹോളും ഒന്നും ഉപയോഗിക്കരുത്. കാരണം ഇതെല്ലാം നിങ്ങൾക്ക് ഗുണത്തെക്കാളേറെ ദോഷമേ ചെയ്യൂ. കാരണം അത്രയും നമ്മൾ വർക്കൗട്ട് ചെയ്ത ശേഷം നമ്മുടെ ശരീരത്തിന് കൂടുതൽ എനർജിയും വളരെ ഹൈഡ്രേറ്റ് ആയിട്ടിരിക്കുന്നൊരവസ്ഥയായിരിക്കും നമ്മുടെ ബോഡി എന്ന് പറയുന്നത്. ആ സമയത്ത് നമ്മൾ ആൽക്കഹോളൊക്കെ വലിച്ചു കയറ്റുമ്പോൾ നമ്മുടെ ശരീരത്തിൽ റീഹൈഡ്രേഷൻ എന്ന് വെച്ചാൽ ഓപ്പോസിറ്റ് ഫലം ഉണ്ടാക്കും വീണ്ടും വീണ്ടും വീണ്ടും. അത് പലതരത്തിലുള്ള അസുഖങ്ങൾക്ക് കാരണമാകും. നമ്മുടെ ശരീരം നിങ്ങൾ നമ്മുടെ ശരീരത്തിനോട് അങ്ങനെയുള്ള ക്രൂരതകൾ നിങ്ങൾ ദയവ് ചെയ്ത് കാണിക്കാതിരിക്കുക. വർക്കൗട്ട് ചെയ്തതിന് ശേഷം ഒരു കാരണവശാലും ഉടൻ തന്നെ പോയിട്ട് കൂട്ടുകാരുടെ നിർബന്ധപ്രകാരമാണെങ്കിലും ആരുടെ നിർബന്ധപ്രകാരമാണെങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾ മദ്യം എന്ന് പറയുന്ന സാധനം ഉപയോഗിക്കാതിരിക്കുക. നിങ്ങൾ മദ്യപിക്കണ്ട എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ നിങ്ങൾ മദ്യപിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു മൂന്നോ നാലോ മണിക്കൂറിന് ശേഷം നിങ്ങൾക്ക് ആൽക്കഹോൾ ഉപയോഗിക്കാം. കാരണം അപ്പോഴത്തേക്ക് നമ്മുടെ മസിലൊക്കെ റിക്കവറി ആയിരിക്കും, നമ്മുടെ ശരീരം നോർമലായിട്ടുള്ള ഒരവസ്ഥയിൽ എത്തിയിരിക്കും. അതുകൊണ്ട് വർക്കൗട്ടിന് ശേഷം ഉടൻ തന്നെ നമ്മൾ മദ്യപിക്കുന്ന ശീലമുണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ടും ഒഴിവാക്കുക, അത് തെറ്റാണ്. ഓക്കെ ഫ്രണ്ട്സ്, പിന്നെ വർക്കൗട്ടിന് ശേഷം നമ്മളൊരു വർക്കൗട്ട് കഴിഞ്ഞൊരു പതിനഞ്ച് മിനിറ്റൊക്കെ കഴിയുമ്പോഴത്തേക്ക് നമ്മൾ നല്ല രീതിയിൽ തണുത്ത വെള്ളത്തിൽ ഒന്ന് കുളിക്കുന്നത് വളരെയേറെ ഗുണമാണ്. പല ഗവേഷണങ്ങളിലും അത് തെളിയിച്ചിട്ടുള്ള കാര്യമാണ്. കാരണം വർക്കൗട്ടിന് ശേഷം നമ്മളൊന്ന് കുളിക്കുമ്പോഴത്തേക്ക് നമ്മുടെ മസിൽസൊക്കെ മസിലിൻ്റെ ആ ഒരു നമ്മുടെ ബോഡി മൊത്തത്തിൽ എനർജി ആവുകയും അതുവഴി നല്ലൊരു ഊർജ്ജം നമുക്ക് കിട്ടുകയും ചെയ്യും. അതേമാതിരി തന്നെ നമ്മുടെ ഉറക്കത്തിനെയും അത് വളരെയേറെ സഹായിക്കും. അപ്പോൾ നിങ്ങൾ ഓർത്തിരിക്കുക, ഒരു പതിനഞ്ച് മിനിറ്റ് ഒരു അരമണിക്കൂറിനുള്ളിൽ നല്ല തണുത്ത വെള്ളത്തിൽ നല്ല രീതിയിൽ കുളിക്കുന്നത് വർക്കൗട്ടിന് ശേഷം വളരെ നല്ലതാണ്.
അപ്പം ഞാനിതൊക്കെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പുതിയതായിട്ടൊക്കെ ഒരുപാട് കുട്ടികളൊക്കെ വർക്കൗട്ടൊക്കെ ചെയ്യാൻ, വീട്ടിലൊക്കെ വർക്കൗട്ട് ചെയ്യാനൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത്. കാരണം ഞാൻ ഒരു സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടി മാത്രമാണ് ഈ വീഡിയോകളൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് ഒരുപാട് സയൻസ് പരമായിട്ടും ഒരുപാട് ശാസ്ത്രീയപരമായിട്ടൊന്നും ഞാൻ ഒരു കാര്യങ്ങളും പറയുന്നില്ല. ഞാൻ പറഞ്ഞു തരുന്നതൊക്കെ കോമൺ ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പം അത് നിങ്ങൾ ഒന്ന് ഫോളോ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം അടുത്തതായിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഈ വർക്കൗട്ടിന് മുമ്പായിട്ട്, ഈ വർക്കൗട്ടിന് ശേഷം സോറി വർക്കൗട്ടിന് ശേഷം നിങ്ങൾ ഈ കാപ്പി, ചായ പോലുള്ള ആ ഒരു പാനീയങ്ങളുണ്ടല്ലോ, ഈ വർക്കൗട്ടിന് ശേഷം നിങ്ങൾ ഒരു ഒരു മണിക്കൂറത്തേക്ക് നിങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. കാരണം അതെല്ലാം നമുക്ക് ഗുണത്തെക്കാളേറെ ദോഷം ചെയ്യും ബോഡിക്ക്. കാരണം നമ്മൾ വർക്കൗട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ പല പല ലക്ഷ്യങ്ങളോടുകൂടിയായിരിക്കും. മസിൽ ബിൽഡിങ്ങിന് വേണ്ടി ചെയ്യാം, ഫാറ്റ് ലോസിന് വേണ്ടി ചെയ്യാം, നമ്മുടെ സ്ട്രെങ്ത് സ്ട്രെങ്ത് ബിൽഡ് ചെയ്യാൻ വേണ്ടി നമ്മൾ ചെയ്യുന്നുണ്ട്. പല പല കാരണങ്ങൾ കൊണ്ടായിരിക്കും നമ്മൾ നമ്മൾ വർക്കൗട്ട് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഈ ഗുണങ്ങളെല്ലാം തന്നെ ലഭിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം അതൊക്കെയാണ് എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ആൾക്കാർ പറയുന്നുണ്ട് വർക്കൗട്ട് ചെയ്യുന്നുണ്ട് ചേട്ടാ, പക്ഷേ വർക്കൗട്ട് ചെയ്തിട്ട് നമ്മുടെ മസിലൊന്നും അങ്ങോട്ട് ബിൽഡാവുന്നില്ല, മസിലൊന്നും അങ്ങോട്ട് വിസിബിൾ ആവുന്നില്ല, പുറത്തോട്ട് വരുന്നില്ല, അല്ലെങ്കിൽ ഞാൻ സൈസ് വെക്കുന്നില്ല, എന്താ കാര്യം എന്നൊക്കെ. പക്ഷേ സുഹൃത്തുക്കളെ, നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വർക്കൗട്ട് ചെയ്യുന്നതുകൊണ്ട് മാത്രം നമുക്ക് ഒരിക്കലും മസിൽ ബിൽഡ് ചെയ്ത് വരത്തില്ല എന്നുള്ള കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതിന് നമ്മൾ ഒരുപാട് ഡയറ്റും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതുണ്ട്. നമ്മുടെ ഫുഡ് ഒരുപാട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ന്യൂട്രിയൻസ് വളരെ അത്യാവശ്യമാണ്. അല്ലാതെ നമ്മൾ കുറേ ജിമ്മിൽ പോയിട്ട് അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ കുറേ വർക്കൗട്ടൊക്കെ ചെയ്ത് ഹെവി ആയിട്ടുള്ള വർക്കൗട്ടൊക്കെ ചെയ്താലൊന്നും മസിൽ അങ്ങനെ ബിൽഡ് ആവത്തില്ല. മസിൽ എന്ന് പറഞ്ഞാൽ അതിന് വേണ്ടുന്ന സാധനങ്ങൾ കൃത്യമായിട്ട് ചെന്നാൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഒരു മസിൽ ബിൽഡിങ്ങൊക്കെ നടക്കത്തുള്ളൂ. ഓക്കെ ഫ്രണ്ട്സ്, അതുകൊണ്ട് നിങ്ങൾ നല്ല പോഷകാഹാരങ്ങൾ കഴിക്കുക. നല്ല ഞാൻ രണ്ട് മൂന്ന് വീഡിയോകളൊക്കെ അതിനെക്കുറിച്ച് ഞാൻ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് വർക്കൗട്ടിന് ശേഷം കഴിക്കാവുന്ന ഫുഡുകളെക്കുറിച്ച്. ഞാൻ അടുത്തായിട്ട് ഒരു പോസ്റ്റ് പ്രീ വർക്കൗട്ട് മീലിനെ കുറിച്ച് ഞാൻ പറയാം. എന്ന് വെച്ചാൽ വർക്കൗട്ടിന് മുമ്പ് നമ്മൾ കഴിക്കേണ്ട ഭക്ഷണങ്ങളെക്കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞുതരാം. എന്നെക്കൊണ്ട് അറിയാവുന്ന രീതിയിലെല്ലാം ഞാൻ നിങ്ങളെ സഹായിക്കാം. നിങ്ങൾ വർക്കൗട്ട് ചെയ്യുക, നിങ്ങളുടെ ബോഡിയൊക്കെ നല്ല ഹെൽത്താക്കി വെക്കുക, അതാണ് എനിക്കിഷ്ടം. അതാണ് ഒരു നല്ലൊരു തലമുറ ഉണ്ടാവട്ടെ. അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നത്. ഒരിക്കലും ഒരു തെറ്റായിട്ടുള്ള മാർഗങ്ങളിലോട്ടൊന്നും ഞാൻ ആരെയും വഴിതിരിച്ചു വിടില്ല. നിങ്ങൾക്ക് ഗുണകരമായിട്ടുള്ള വീഡിയോകളാണ് ഞാൻ ചെയ്യുന്നത്. ഒരു ദിവസം ഞാനൊരു വർക്കൗട്ടിൻ്റെ വീഡിയോ ഇട്ട് അടുത്ത ദിവസം ഞാൻ ഇതിനേക്കാൾ എന്തെങ്കിലും ഒരു ടോപ്പിക്കായിട്ട് വരും. കാരണം നിങ്ങൾക്ക് പ്രയോജനം തരുന്ന കാര്യങ്ങൾ മാത്രമേ ഞാൻ പറയത്തുള്ളൂ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നിങ്ങൾ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് വെക്കണം. നിങ്ങൾക്ക് വീട്ടിൽ തന്നെ വർക്കൗട്ട് ചെയ്യാനുള്ള എല്ലാ സഹായ സഹകരണങ്ങളും നിങ്ങൾക്ക് കമൻറ്റായിട്ട് നിങ്ങൾ എന്നോട് ചോദിക്കുക. ഞാൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും. നിങ്ങളുടെ ലക്ഷ്യം എന്തും ആവട്ടെ, മസിൽ ബിൽഡിംഗ് ആയിക്കോട്ടെ, ഫാറ്റ് ലോസ് ആയിക്കോട്ടെ, അതോ ബിൽഡ് നിങ്ങളുടെ സ്ട്രെങ്ത് ബിൽഡ് ചെയ്യാനാവട്ടെ, നിങ്ങൾ എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും നിങ്ങൾ കൃത്യമായിട്ട് എനിക്ക് നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ കൃത്യമായിട്ട് അതിന് മറുപടി തരികയും ഞാൻ നിങ്ങൾക്ക് വേണ്ടുന്ന വീഡിയോകൾ നല്ല കൃത്യമായിട്ട് അപ്ലോഡ് ചെയ്യുകയും ചെയ്യും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. തീർച്ചയായിട്ടും നിങ്ങളുടെ നിങ്ങൾ തരുന്ന ലൈക്കുകളൊക്കെയാണ് എൻ്റെ പ്രോത്സാഹനമെന്ന് പറയുന്നത്. അപ്പം തീർച്ചയായിട്ടും ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Thank you, thank you very much. Okay.